വർഷങ്ങളായി കേന്ദ്രത്തിൽ ചർച്ചയ്ക്ക് വിധേയമായ വിഷയമായിരുന്നു കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനം. ഇതിനെ സംബന്ധിച്ച് കേന്ദ്രം തമിഴ്നാട് സർക്കാരുമായി നിരന്തരം ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും തമിഴ്നാട് സർക്കാർ ഈ വികസനത്തോട് എതിർപ്പ് കാണിക്കുകയായിരുന്നു. തുടർന്ന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനം എന്ന സ്വപ്നം നിറവേറാതെ വർഷങ്ങൾ നീണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കെല്ലാം വിരാമമായിരിക്കുകയാണ്. കേന്ദ്രവുമായി പതിനാല് വർഷമായി തുടർന്ന തർക്കത്തിനൊടുവിൽ കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവള വികസനത്തിന് അറുന്നൂറ് ഏക്കർ ഭൂമി വിട്ടു നൽകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് തമിഴ്നാട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടാണ് ഡി എം കെ സർക്കാരിന്റെ ഈ നീക്കം. വ്യവസായങ്ങൾക്ക് പേരുകേട്ട കോയമ്പത്തൂരിലെ വിമാനത്താവള വികസന പ്രദേശത്തെ സംരംഭകർക്ക് വലിയ നേട്ടമാണ് ഒരുക്കാൻ പോകുന്നത്. അതിർത്തിയിൽ നിന്നും ഒരു മണിക്കൂർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം കൂടുതൽ വികസിക്കുന്നത് കേരളത്തിലെ വ്യവസായ മേഖലയ്ക്കും ഗുണകരമാണ്. പ്രത്യേകിച്ചും പാലക്കാട് മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയുടെ വ്യവസായ സ്മാർട്ട് സിറ്റിക്ക് കേന്ദ്രം അനുമതി നൽകിയ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഭൂമി ഏറ്റെടുക്കലിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് പതിനാല് വർഷത്തോളമാണ് കോയമ്പത്തൂർ വിമാനത്താവള വികസനം തടസ്സപ്പെട്ടത്. ഇക്കാര്യത്തിൽ വീണ്ടും വിചാരത്തിന് തയ്യാറായ തമിഴ്നാട് സർക്കാർ ഒരു ഉപാധികളുമില്ലാതെ സൗജന്യമായാണ് ഇപ്പോൾ അറുന്നൂറ് ഏക്കർ ഭൂമി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വിട്ടു നൽകുന്നത്. ഇങ്ങനെ നൽകുന്ന ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് ലീസിന് നൽകരുതെന്നായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള നിബന്ധനകൾ ഒഴിവാക്കി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ലീസിന് നൽകിയിരിക്കുന്നത്. അതേസമയം സർക്കാർ ഭൂമിയിൽ പണിത വിമാനത്താവളം നടത്തിപ്പിനായി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറിയാലോ എന്ന ആശങ്കയാണ് ഭൂമി കൈമാറ്റത്തിൽ തടസ്സമായതെന്നാണ് തമിഴ്നാട് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്ന കാരണം. ഇങ്ങനെ കൈമാറിയാൽ വിപണി വില അനുസരിച്ച് ലീസ് തുക പുതുക്കണമെന്നും തമിഴ്നാട് നിലപാടെടുത്തിരുന്നു. എന്നാൽ ലോക്സഭ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇക്കാര്യത്തിൽ നിലപാട് മാറ്റത്തിന് സർക്കാർ തയ്യാറായി. ഏതായാലും തമിഴ്നാട് സർക്കാരിന്റെ ഈ നീക്കം വലിയ രീതിയിലുള്ള വ്യവസായങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ വഴിതെളിക്കുന്നത്. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനം രണ്ട് ദശാബ്ദകാലമായി വ്യവസായ ലോകം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലൊന്നാണ്. വലിയ വിമാനങ്ങൾക്ക് കൂടി ലാൻഡ് ചെയ്യാവുന്ന തരത്തിൽ റൺവേ വികസിപ്പിക്കാൻ എയർപോർട്ട് അതോറിറ്റിക്ക് പദ്ധതിയുണ്ട്. ഇതോടെ വിമാനത്താവളത്തിലെ വാർഷിക യാത്രക്കാരുടെ എണ്ണം ഒന്നേ പോയിന്റ് അഞ്ച് കോടിയായി വർദ്ധിക്കുമെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. നിലവിൽ ശരാശരി മുപ്പത്തഞ്ച് ലക്ഷം പേരാണ് വിമാനത്താവളത്തിലെ സേവനങ്ങൾ ഓരോ വർഷവും ഉപയോഗിക്കുന്നത്. കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ തുടങ്ങാനും വികസനം വഴിവെക്കും. കൂടാതെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനം കേരളത്തിന് നേടിക്കൊടുക്കാൻ പോകുന്ന നേട്ടങ്ങളും ചെറുതല്ല. പാലക്കാട് ജില്ലയിലെ കേരള അതിർത്തിയിൽ നിന്നും ഒരു മണിക്കൂർ ദൂരത്തിലാണ് കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ സംരംഭകർക്ക് ഗുണകരമാകും. മേഖലയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ എളുപ്പത്തിൽ ലോകത്തെവിടെയും എത്തിക്കാമെന്നത് കൂടുതൽ ഓർഡറുകൾ ലഭിക്കാൻ ഇടയാക്കും. ലോജിസ്റ്റിക് രംഗത്ത് വലിയ മാറ്റം വരുന്നതോടെ പുതിയ അനുമതി ലഭിച്ച പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റിയിലടക്കം കൂടുതൽ നിക്ഷേപങ്ങളും വരും. പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനം രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നതിൽ യാതൊരു സംശയവുമില്ല.